samakalikam ത്തിന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കിസാൻ സമ്മാൻ നിധി കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 2024 3 അറിയിപ്പുകളാണ്. ഇതിലൊന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്താണ്, എത്ര ഗഡു വരെയാണ് ആളുകൾക്ക് ഈ തുക ലഭിച്ചത്, ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് എന്നാണ് ഈ തുക ലഭിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതിൽ 15-ാം ഗഡു 2000 രൂപ ഇപ്പോൾ കിസാൻ സമ്മാൻ നിധി കൃത്യമായി ലഭിക്കുന്ന ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അവർ കാത്തു നിൽക്കുന്നത് 16-ാം ഗഡു ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 2000 രൂപ വീതം ഒരു വർഷത്തിൽ 3 തവണകളായി 6000 രൂപയാണ് കിസാൻ സമ്മാൻ നിധിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട അപേക്ഷകൾ വെച്ച് കാത്തു നിൽക്കുന്ന കർഷകർക്ക് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. രാജ്യത്തെ കർഷകർക്ക് അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരു വർഷത്തിൽ 6000 രൂപ കൃത്യമായി കൊണ്ട് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇനി 16-ാം ഗഡുവാണ് ഇത് ലഭിക്കുന്നത്. എന്ന് ലഭിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നിലവിൽ ഔദ്യോഗികമായിട്ടൊരു തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പൊതുവെ ഒരു പൊതുചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പൊതുചടങ്ങിൽ വെച്ചുകൊണ്ടാണ് രാജ്യത്തെ എല്ലാ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഒരേ സമയം തന്നെ എത്തിച്ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെ വിതരണം നടക്കാറുള്ളത്. ഇത് 2024 ഫെബ്രുവരി അതല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരത്തോടുകൂടി ഈ ഒരു 16-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായി ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ഇത് മുടങ്ങിക്കിടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 2 മുതൽ 5ഉം 6ഉം ഗഡുക്കൾ മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ 10,000 രൂപ വരെ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഏകദേശം 8 ലക്ഷത്തിലധികം ആളുകൾക്ക് ഇങ്ങനെ കിസാൻ സമ്മാൻ നിധി പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ നൽകുന്ന കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് മുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു 8-ാം ഗഡു വരെ എല്ലാവർക്കും കൃത്യമായി തന്നെ ലഭിച്ചിരുന്നു. പിന്നീട് ഈ KYC ചെയ്യൽ നിർബന്ധമാക്കി. അതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ കർഷകരുടെ കൃഷിഭൂമി കേന്ദ്ര സർക്കാർ പോർട്ടലിലേക്ക് അപ്രൂവ് ചെയ്യൽ നിർബന്ധമാക്കുന്ന ലാൻഡ് സീഡിങ്ങും നിർബന്ധമാക്കി. ഈ 2 കടമ്പകൾ കടന്ന ആളുകൾക്ക് മാത്രമാണ് പിന്നീട് ഈ തുക ലഭിച്ചിട്ടുള്ളൂ. ഇങ്ങനെ നിരവധി ആളുകൾക്ക് ഇത് കൃത്യമായി ചെയ്യാത്തതിൻ്റെ കാരണം അതല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമൊക്കെ തുക നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് കൃത്യമായി കൊണ്ട് തന്നെ ധനസഹായം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൃഷി ഓഫീസുകളിൽ കൃത്യമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായ നോഡൽ ഓഫീസർമാരെ തന്നെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അർഹതപ്പെട്ട ഒരാളാണ് എങ്കിൽ, നിങ്ങളുടെ അറിവില്ലായ്മ കാരണമാണ് നിങ്ങൾക്ക് ഈ തുക നഷ്ടമായത് എങ്കിൽ, ഇങ്ങനെ നഷ്ടമായി കിടക്കുന്നത് ഒരു 10,000 രൂപ വരെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ തുക ലഭിക്കാനുള്ള അർഹതയുണ്ടാകും. അത് കൃത്യമായി കൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ നേരിട്ട് കൈകളിലേക്കോ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ സംവിധാനമാണ് പരിശോധന നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യമൊക്കെ ഇപ്പോൾ കൃഷി ഓഫീസുകളിൽ കൃത്യമായ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൃഷി ഓഫീസുകളിൽ നിന്ന് നിങ്ങളെ ബന്ധപ്പെടുന്നില്ല എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ മുടങ്ങുന്നത് അതല്ലെങ്കിൽ തുക ലഭിക്കാതിരിക്കുന്നത് എന്നത് കൃത്യമായി തന്നെ ഓഫീസിലെത്തി പരിശോധന നടത്തിയാൽ അതല്ലെങ്കിൽ ചോദിച്ചു മനസ്സിലാക്കിയാൽ ആ ഒരു പ്രശ്നങ്ങൾ മാത്രം ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ഈ തുക ലഭിക്കുന്നതാണ്. ആ ഒരു കാര്യം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. മൂന്നാമതായി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് തുക കൈപ്പറ്റുന്ന ആളുകൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു വർഷത്തിൽ 3 ഗഡുക്കളായി 6000 രൂപയാണ്, 2000 രൂപയുടെ 3 ഗഡുക്കളായിട്ട് 6000 രൂപയാണ് ലഭിക്കുന്നത്. ഈ തുക വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന ഒരു അറിയിപ്പ്. അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഏറെ ആകർഷകമായ ഒരു പദ്ധതി എന്ന രീതിയിൽ തന്നെ കർഷകർക്ക് കൂടുതൽ ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു 8000 രൂപയിലേക്കൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഔദ്യോഗികമായൊരു റിപ്പോർട്ട് വന്നിട്ടില്ല എങ്കിൽ പോലും ഈ 2024 ഇതിൻ്റെ ഒരു വർധനവ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് തുക കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.